ഹായ് മക്കളുമാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് റെഡിയാക്കി വെച്ചൊരു സംഭവമാണ്. ഇന്നും അത് വെച്ച് തന്നെയാണ് നമ്മളിന്നൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുന്നേ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്ത ഒരു സംഭവം. ഈ കുഞ്ഞു തക്കാളി മെനഞ്ഞാന്നേ ഞാൻ മുഖത്ത് ഫേസിലിടണമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ അവനെ എൻ്റെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുക. തക്കാളി അരിപ്പൊടി, തക്കാളി അരിപ്പൊടി പോരാത്തിന് ആവശ്യമെങ്കിൽ മാത്രം ആവശ്യമെങ്കിൽ മാത്രം ഇച്ചിരി പാലും എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം. നോക്കട്ടെ, തക്കാളിയിൽ ചാറ് കുറവാണെങ്കിൽ നമ്മളിതും കൂടെ എടുക്കുന്നതായിരിക്കും. നമ്മളിന്ന് ഹെയറിൻ്റെ ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ സമയം ഒത്തിരി ലേറ്റായി. ഇതാ നമ്മൾ മെനഞ്ഞാന്നൊരു നാലഞ്ച് ദിവസത്തെ മുന്നേ ചെയ്തതാണ്. പക്ഷെ നമ്മളത് കറക്റ്റ് ചെയ്തെങ്കിൽ നല്ല മാറ്റം വന്നേനെ. ഒന്നട വിട്ട് ഒന്നട വിട്ടെങ്കിലൊക്കെ ഇത് ചെയ്ത് വന്നിരുന്നെങ്കിൽ മാറ്റം വന്നേനെ. നമുക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് അത് വീണ്ടും ജോലിയും കഴിഞ്ഞ് വരുമ്പം മറന്നു പോകുന്നുണ്ട് വാങ്ങാൻ. അപ്പോൾ എന്തായാലും നമുക്കിത് വെച്ചൊന്ന് ഫേസിൽ, നമ്മുടെ ഫേസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ നല്ല ഗ്ലോ ഇല്ലേ, ഫേസിന് നല്ലൊരു ഭംഗി കിട്ടുന്നില്ലേ? അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാൻ അതിനെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതിലെന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം, ഇതിലെന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. കുഞ്ഞു തക്കാളിയല്ലേ, എന്നാലത് കണ്ടപ്പോൾ എനിക്കൊരു ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഇതിന് ഞാൻ എന്ത് ചെയ്യാൻ പോകണമെന്നറിയാമോ? മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നുണ്ട്. ഇതിന് ചാറ് കുറവായതുകൊണ്ട് അതിന് ചാറ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി പാലും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ, ഇച്ചിരി അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മളിച്ചിരി സ്പൂണൊക്കെ താഴത്ത് പോയി, സ്പൂണൊക്കെ താഴത്ത് പോയി അതിലോട്ട് ഇച്ചിരി പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ അരയുമെന്നാണ് ഡൗട്ട്, കാരണം സംഭവം കുറച്ചേ ഉള്ളൂ. മിക്സിയിൽ അരയുമെന്ന് മാത്രമേ എനിക്ക് ഡൗട്ടുള്ളൂ. നോക്കാം നമുക്ക്.
എല്ലാം നിങ്ങൾ നമ്മൾ ലൈവായിട്ട് കാണിക്കുന്നു, ലൈവായിട്ട് കാണിക്കുന്നു. ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും തക്കാളി നന്നായിട്ട് അരഞ്ഞില്ല കേട്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടില്ല. പാലിൻ്റെ ആവശ്യമില്ലായിരുന്നു, പാലിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പം നമുക്കിതിലോട്ട് ഇച്ചിരി അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം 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 അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാൻ കണ്ണടയൊക്കെ ഊരി വെക്കട്ടെ. കണ്ണടയൊക്കെ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പാലിൻ്റെ ആവശ്യമില്ലായിരുന്നു, പാലിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഓരോ ദിവസവും ഓരോ ടിപ്പുമായിട്ടാണ്. നല്ല എനിക്ക് എൻ്റെ ഫേസിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് തന്നെ എൻ്റെ ഫേസ് കാണുമ്പോൾ ഒരു ഭംഗിയും, നമ്മൾ വെയിലൊക്കെ കൊള്ളുന്നില്ലേ, ഭയങ്കര വെയിലാന്നേ, വെയിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ ഇത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അരിപ്പൊടി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അരിപ്പൊടി കൊണ്ട് തന്നെ നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ ആ ടിപ്പ് ഇടുന്നുണ്ട്. നാളെയും ചിലപ്പം നമ്മൾ ഒന്ന് ഹെയറിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ അരിപ്പൊടി തന്നെ. അരിപ്പൊടി ഒരാഴ്ച കണ്ടിന്യൂ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ഒരാഴ്ച കണ്ടിന്യൂ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് നമ്മൾ. അടിപൊളി ടിപ്പാണ് കേട്ടോ, ഒന്നും പറയാനില്ല മക്കളെ. അപ്പം നമ്മുടെ തക്കാളി കൊണ്ടുള്ള ആ തക്കാളി നമ്മൾ പ്രയോജനപ്പെടുത്തി. നിന്നെ കാണാ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ. അപ്പോൾ നമ്മളിതുപോലെ അടുത്തൊരു ടിപ്പുമായി നമ്മൾ ഹെയറിൽ ചെയ്യണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഹെയർ നമ്മൾ കണ്ടിന്യൂ അത് ചെയ്തും കണ്ടല്ലോ, നമുക്ക് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാണ്ട് ഹെയറിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോവായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഒന്ന് രണ്ട് സംഭവം വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. ഓക്കെ, തക്കാളിയും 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 പാലും, പാലിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. അതിന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. ചിലപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ കുഞ്ഞ് തക്കാളി ആയതുകൊണ്ട് വെള്ളം ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പാലൊഴിച്ചത്. പാലും നല്ലതാണ്. അപ്പോൾ നമ്മളെ പാലും തക്കാളി മഞ്ഞളും കൊണ്ടുള്ള ഒരു കുഞ്ഞ് വീട്ടിൽ ടിപ്പാണ്. നിങ്ങളൊക്കെ കാണുക, കേൾക്കുക കേട്ടോ. നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഉണങ്ങിയ ശേഷം നമ്മുടെ ഒരു കുഞ്ഞു ഷർട്ടുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഓക്കെ, ചന്ദനപ്പൊട്ടിൻ്റെ കഴുത്തിലൊക്കെ ഇടാമായിരുന്നു, പക്ഷേ കഴുത്തിലൊക്കെ ഇട്ടാൽ വീണ്ടും എനിക്കത് മെനക്കേടാവും. ഇന്ന് നമ്മൾ കയ്യിലും കഴുത്തിലും ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഉണങ്ങിയ ശേഷം വരാം കേട്ടാ. ഉണങ്ങിയതിന് ശേഷം കാണാം. എല്ലാവരും വീഡിയോ കാണുക. ആരും വീഡിയോ കാണുന്നില്ല, ആരും വീഡിയോ കാണുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. കൈയൊന്ന് കഴുകിയിട്ട് വരട്ടെ, കൈയൊന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.